അപ്പൊ ഇതുപോലുള്ള ചില വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയോടുകൂടിയുള്ള സമീപനമാവണം മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ടത് എന്ന് Jamaat-e-Islami പറയുമ്പോൾ അതും ശരി ഇതും ശരി എന്ന ഒരു അഴകുഴമ്പൻ നയമാണത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതും ശരി ഇതും ശരി എന്ന് ഇസ്ലാം തന്നെ പറഞ്ഞ ചില കാര്യങ്ങളിലാണ് ജമാഅത്തെ ഇസ്ലാമിയും അതും ശരി ഇതും ശരി എന്ന് പറയുന്നത്. ഇസ്ലാം അത് ശരിയല്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ Jamaat-e Islami അത് ശരിയാണ് എന്ന് പറയുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പോ ഇസ്ലാം വിട്ടുവീഴ്ച കാണിച്ച വിഷയങ്ങളിൽ Jamaat-e Islami വിട്ടുവീഴ്ച കാണിക്കുന്നു. അത് ആരുടെയെങ്കിലും പ്രീതി വാങ്ങുവാനോ ആരെയെങ്കിലും പ്രത്യേകിച്ച് ദേഷ്യം പിടിപ്പിക്കുവാനോ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. ഇസ്ലാമിന്റെ വിശാലമായ നിലപാട് അതാണ്. ലോകത്തെ പ്രസിദ്ധമായ ഫിഖ്ഹ് അക്കാദമികളൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും, അത് പല സമ്മേളനങ്ങളിലൂടെയും പാസാക്കിയ ഒരു കുറേ പ്രമേയങ്ങളിലൂടെ പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങൾ ഒരിക്കലും ഇതുപോലെ ശാഖാപരമായ അഭിപ്രായാന്തരങ്ങൾക്ക് പഴുതുകളുള്ള വിഷയത്തിൽ തമ്മിൽ തർക്കിച്ചുകൊണ്ട് അവരുടെ ഊർജം നഷ്ടപ്പെടുത്തരുത്. ഇസ്ലാം അനുവദിച്ച ചില വിഷയങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കണം. അത് നിലപാടുകൾ ഉണ്ടായിരിക്കെ തന്നെ വിട്ടുവീഴ്ച കാണിക്കാം. ഖുനൂത്ത് ഓതുന്നവർക്ക് അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ഖുനൂത്ത് ഓതാത്തവരോട് സഹിഷ്ണുത കാണിക്കുവാൻ കഴിയേണ്ടതുണ്ട്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ, അലൈഹി പറഞ്ഞതുപോലെ, റഅയി സവാബുൻ യഹ്തമിലുൽ ഖത വറഅയു ഗൈരി ഖതഉൻ യഹ്തമിലു സവാബ്. എന്റെ അഭിപ്രായം ശരിയാണ്, പക്ഷെ അത് തെറ്റാവാൻ സാധ്യതയുണ്ട്. അഭിപ്രായം തെറ്റാണ്, പക്ഷെ അത് ശരിയാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു വിശാല എന്റെ അഭിപ്രായമാണ് ശരിയെന്ന് ഞാൻ പറയുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും അവരുടേതായ തെളിവുണ്ട്, അത് ശരിയാവാൻ സാധ്യതയുണ്ട് എന്ന ഒരു ശതമാനം സാധ്യത വകവെച്ചു കൊടുക്കുക. ഞാൻ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നത് അതിനു വേണ്ടി വാദിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് വിട്ടുവീഴ്ച കാണിക്കുക. അങ്ങനെ ഒരു നിലപാടായിരിക്കണം ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടാവേണ്ടത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിന്റെ വിശ്വാസം, ഒരാൾ ഒളുവെടുത്ത ശേഷം ശരീരത്തിൽ നിന്ന് കൂടുതൽ രക്തമൊഴുകിയാൽ അദ്ദേഹത്തിന്റെ ഒളു മുറിയും എന്നാണ്. ഒളു മുറിയും ശരീരത്തിൽ നിന്ന് കൂടുതൽ രക്തമൊഴുകിയാൽ. അപ്പൊ അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, എന്നാൽ ഒരാൾ ഒളുവെടുത്തു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് കൂടുതൽ രക്തം പിന്നെ പോയി, അങ്ങനെയുള്ള ഒരാൾ ഒരു muslim ഇമാമ് നിന്നാൽ അദ്ദേഹത്തിന്റെ പിന്നിൽ താങ്കൾ നമസ്കരിക്കുമോ? താങ്കളുടെ വിശ്വാസപ്രകാരം കൂടുതൽ രക്തം ശരീരത്തിൽ നിന്ന് പോയ സ്ഥിതിക്ക് അയാളുടെ ഒളു മുറിഞ്ഞിരിക്കുന്നു, അയാളാണ് ഇമാമ് നിൽക്കുന്നത് എങ്കിൽ അയാളുടെ പിന്നിൽ നിങ്ങൾ നമസ്കരിക്കുമോ? നമ്മുടെ ഈ കാലഘട്ടത്തിലെ പല സഹോദരന്മാരുടെയും കാഴ്ചപ്പാടനുസരിച്ച് നമസ്കരിക്കാൻ പറ്റില്ല, വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. കാരണം ഒന്നുമില്ലാത്ത ഒരാളുടെ പിന്നാലെ എങ്ങനെയാണ് നമസ്കരിക്കുക? ലാ സലാത്ത ലിമൻ ലാ വുളൂഅ ലഹു എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞത്, മഹാനായ ഇമാം മാലിക്കിന്റെയും സയ്യിദ് ബിൻ മുസയ്യിബിന്റെയും പിന്നിൽ ഞാൻ എങ്ങനെ നമസ്കരിക്കാതിരിക്കും എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അതായത് ഇമാം മാലിക്കും സയ്യിദ് ബിൻ മുസയ്യിബും അവരെ പോലുള്ള ആളുകളും ഒളുവെടുത്ത് ശരീരത്തിൽ നിന്ന് എത്ര രക്തം പോയാലും വുളു മുറിയുകയില്ല എന്ന് വിശ്വസിച്ചവരായിരുന്നു. അപ്പൊ ഇമാം മാലിക്കിനെയും സയ്യിദ് ബിൻ മുസയ്യിബിനെയും പോലുള്ള അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ശരീരത്തിൽ നിന്ന് എത്ര രക്തം പോയിട്ടും വുളു പുതുക്കാതെ ഇമാമായി നിൽക്കുകയാണെങ്കിൽ അത് വുളു മുറിയും എന്ന് വിശ്വാസമുള്ള ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അവരുടെ പിന്നിൽ നമസ്കരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതായിരുന്നു സലഫ് സാലിഹികളുടെ വിട്ടുവീഴ്ചയോടുകൂടിയുള്ള നിലപാട് എന്ന് നമുക്ക് കാണാൻ കഴിയും. പരസ്പരം ആദരവോടുകൂടി അവർ പഴുതുകളുള്ള വിട്ടുവീഴ്ചയ്ക്ക് പഴുതുകളുള്ള വിഷയങ്ങളിൽ വിട്ടുവീഴ്ച കാണിച്ചു. അതാണ് ജമാഅത്തെ ഇസ്ലാമിയും kerala ത്തിലെ muslim സംഘടനകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ വിട്ടുവീഴ്ചകൾക്ക് പഴുതുള്ള വിഷയങ്ങളിൽ കടുംപിടുത്തം കാണിക്കാതെ, ഒരഭിപ്രായം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതെ വിട്ടുവീഴ്ചാപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണ് muslim ഐക്യം നിലനിർത്തുവാൻ ഏറ്റവും നല്ല മാർഗം. അതാണ് സലഫുസാലികളുടെ മാർഗവും.